Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നന്നായി ചിന്തിച്ച ശേഷം മാത്രം സംസാരിക്കുക, ഈ ശീലങ്ങൾ വളർത്തിയെടുക്കാം. ഓരോ വാക്കും നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം ആയിരിക്കണം പറയേണ്ടത്. ഇത്തരത്തിൽ സംസാരിച്ചാൽ നിരവധി കാര്യങ്ങളിൽ നമുക്ക് നേട്ടമുണ്ടാക്കാവുന്നതാണ്. വാക്കുകൾ ചിന്തിച്ച് സംസാരിക്കാൻ പരിശീലിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഈ രീതിയിൽ സംസാരിക്കാൻ ക്ഷമാശീലം വളരെയധികം ആവശ്യമാണ്. പ്രതികരണങ്ങൾ എല്ലാം തന്നെ നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുമ്പോൾ ക്ഷമയും കൂടെ വളരുന്നതാണ്. ഇത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. എതിരെ നിൽക്കുന്ന ആൾ പറയുന്ന കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാനും ഇത് സഹായിക്കുന്നതാണ്. ഇയാൾക്ക് മനസ്സിലാകുന്ന തലത്തിൽ ആയിരിക്കണം മറുപടികളും നൽകേണ്ടത്. കുറച്ചുമാത്രം സംസാരിക്കുന്ന ആളുകൾ പൊതുവെ കൂടുതലായി ധാരാളം ചിന്തകൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും. ഒരു സംസാരത്തിൽ നിശബാക്യം വലിയ പ്രാധാന്യമുണ്ട്. എതിരെ നിൽക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ നല്ലതുപോലെ കേൾക്കാനും ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ വളർത്താൻ ഇത് സഹായിക്കുന്നതാണ്. കൂടാതെ തെറ്റിദ്ധാരണ ഒഴിവാക്കാനും ഇത് സഹായിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ ഒരു വാക്കുപോലും സംസാരിക്കാതിരിക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇത് നിങ്ങളെക്കുറിച്ച് വളരെ നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കി എടുക്കാനും സഹായിക്കും. ഓരോരുത്തരുടെയും സംസാരരീതികൾ വ്യത്യസ്തമാണ്. ഓരോ ആളുകളോടും ചിലപ്പോൾ ഓരോ രീതിയിൽ ആയിരിക്കണം സംസാരിക്കേണ്ടത്. ഇത്തരത്തിൽ വിവിധ ആളുകളോട് പൊരുത്തപ്പെടാനും ശ്രമിക്കണം. സംസാരങ്ങൾ വഴി മറ്റുള്ളവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ സ്വാധീനിക്കുമ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള സ്വാധീനം കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നാൽ എടുത്തു ചാടി സംസാരിച്ചാൽ ഇത് സാധിച്ചേക്കില്ല. മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് കേൾക്കാൻ അനുവദിക്കുന്നതിനാൽ ഇവർക്ക് നിരവധി കാര്യങ്ങൾ പഠിക്കാനും സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ അറിവ് വർദ്ധിക്കാൻ കാരണമാകും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.